നായർ സർവീസ് സൊസൈറ്റി ആലക്കോട് ചെറുപുഴ മേഖലാ സമ്മേളന നഗരിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ Association of Automobile Workshop Kerala എന്ന സംഘടനയുടെ ചാലോട് യൂണിറ്റ് മെമ്പറായ കുട്ടാവ് രാമചന്ദ്രനെ NSS vice പ്രസിഡന്റും ഡയറക്ടർ ബോർഡ് മെമ്പറുമായ ശ്രീ സംഗീത് കുമാർ പൊന്നാടി അണിയിച്ച് ആദരിച്ചു.
NSS Alakode, Cherupuzha, Sreekandapuram, Taliparamba തുടങ്ങിയ പല NSS കരയോഗങ്ങളിലും നടന്ന സമ്മേളനങ്ങൾ മീഡിയ വഴി പുറം ലോകത്തെത്തിച്ചതിനാണ് ആദരവ് നൽകിയത്. മാമുക്കോയയുടെ ലാസ്റ്റ് സിനിമയായ മുകൾ പരപ്പിലും കുഞ്ചാക്കോ ബോബന്റെ ചാവേർ, ടോവിനോ തോമസിന്റെ ARM, Vineeth ശ്രീനിവാസന്റെ ഒരു ജാതി ജാതകവും തുടങ്ങിയ പല സിനിമകളിലും മുഖം കാണിക്കുകയും ചിലതിനൊക്കെ ആർട്ട് വർക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഒരു മൊബൈൽ മക്കാച്ചി, അലമ്പൻ, ഞാൻ അതിഥി തുടങ്ങിയ അനേകം ഷോർട്ട് ഫിലിമുകളിൽ അഭിനേതാവ്, ആർട്ട് വർക്കർ, എഴുത്തുകാരൻ, ക്യാമറാമാൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള KRC എന്ന കുട്ടാവ് രാമചന്ദ്രനെയാണ് പല NSS കരയോഗങ്ങളിലും നടന്ന സമ്മേളനങ്ങൾ മീഡിയ വഴി പുറം ലോകത്തെത്തിച്ചതിൽ ആദരിച്ചത്.